Hi, welcome to our YouTube channel Real Real Sale. So ഇന്ന് റീൽ റിയൽ സെയിൽ നിങ്ങളെ മുന്നിലേക്ക് വന്നത് ഒരു പ്ലോട്ടോ പ്രോപ്പർട്ടിയോ വീടോ ഒന്നും ഇൻട്രൊഡ്യൂസ് ചെയ്യാനല്ല. സോ ഒരു യുണീക്ക് ആയിട്ട് നമ്മളൊരു വ്യക്തിനെ പരിചയപ്പെടുത്താനാണ് ഇന്ന് വന്നിട്ടുള്ളത്. നമ്മളിപ്പോൾ ഉള്ളത് കാലിക്കറ്റ് ഈങ്ങാപ്പുഴ കുപ്പായക്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ്. സോ ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന വ്യക്തി എന്ന് പറഞ്ഞാൽ ആളൊരു തെറാപ്പിസ്റ്റ് ആണ്, പാരമ്പര്യ വൈദ്യനും കൂടിയാണ്. സോ ആളെ ഞാൻ പരിചയപ്പെടുത്താണ്, സണ്ണിച്ചേട്ടൻ. ഇതാണ് നമ്മുടെ സണ്ണിച്ചേട്ടൻ.
ഹായ്, നമസ്കാരമുണ്ട്.
എന്തൊക്കെയുണ്ട് സണ്ണിച്ചേട്ടാ ഇപ്പോഴത്തെ സണ്ണിച്ചേട്ടന്റെ പുതിയ വിശേഷങ്ങളൊക്കെ?
നല്ല വിശേഷം തന്നെ. നമ്മളിപ്പോൾ സീസൺ അനുസരിച്ച് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് കൃഷി മേഖലയാണ് മെയിനായിട്ട് ചെയ്യുന്നത്. അതിൽ കുറേ ഔഷധ സസ്യങ്ങളുണ്ട്. അതോടൊപ്പം തേനീച്ച കൃഷിയുണ്ട്. പിന്നെ ഈ പച്ചമരുന്നുകൾ കൊണ്ട് കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ കൂവ കൃഷി ചെയ്യുന്നുണ്ട്. അത് പലതരം കൂവ എൻ്റെ കയ്യിലുണ്ട്. അത് കൂവ നമുക്ക് കാണാം. ഞാൻ എല്ലാം ശേഖരിച്ച് വെച്ചിട്ടുണ്ട് കുറച്ച് സാമ്പിള്. പിന്നെ കൂവ അരച്ച് കൊടുക്കാറുണ്ട്.
ഞാനിവിടെ വന്ന സമയത്ത് കൂവ അരച്ചോണ്ടിരിക്കുന്ന സണ്ണിച്ചേട്ടനെയാണ് കണ്ടത്. ആ ഒരു മിഷൻ സണ്ണിച്ചേട്ടൻ ഉണ്ടാക്കിയെടുത്താന്നോ അല്ലേ?
ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാണ്. വേറെ അവിടെ നിന്ന് കണ്ടു, അപ്പോൾ ഞാൻ സ്വന്തമായിട്ട് ചെയ്തതാണ്.
അങ്ങനെ.
അതുപോലെ പല പല മെഷീൻ ഞാൻ സ്വന്തമായിട്ട് കുറേശ്ശെ കുറേശ്ശെ ഉണ്ടാക്കിയിട്ടുണ്ട്. സ്വന്തം ആവശ്യത്തിനൊക്കെ ഉപയോഗിക്കുന്നു.
അങ്ങനെ. അപ്പൊ ഇവിടെ വന്ന സമയത്ത് അറിയാൻ പറ്റിയൊരു കാര്യമാണ്, ഇവിടെ ഈ ഒരു എന്താ പറയാ ഏരിയയിൽ ഏറ്റവും കൂടുതൽ ഔഷധ സസ്യങ്ങൾ നട്ട് വളർത്തുന്ന ഒരാളാണ് സണ്ണിച്ചേട്ടൻ.
അതെ അതെ.
അതെന്താ അത്രയും ഔഷധ സസ്യങ്ങൾ നട്ട് വളർത്താനുള്ള മെയിൻ റീസൺ ഒരു പാരമ്പര്യ വൈദ്യനായതുകൊണ്ട് മാത്രമാണോ?
അതുകൊണ്ട് തന്നെ ഞാൻ ചെറുപ്പത്തിൽ മുതൽ എൻ്റെ അപ്പച്ചന് പച്ചമരുന്ന് കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അന്ന് മുതലേ കണ്ടുവരുന്നതും ആ ഒരു ചെടികൾ നട്ടു വളർത്തുന്നതും അതിൻ്റെ പല പല ഉപയോഗങ്ങൾ കണ്ടു. പിന്നെ അതുകൊണ്ട് ചില രോഗങ്ങൾക്കും മരുന്നൊക്കെ ആയിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അതെല്ലാം കണ്ടുപഠിച്ചപ്പോൾ ഞാനും അതിലേക്ക് ആകർഷണനായി. അതോടൊപ്പം ഞാൻ പോയിട്ടൊരു തെറാപ്പിസ്റ്റ് ആകുകയും പിന്നീട് ചെറിയ തോതിലുള്ള ചികിത്സയും കാര്യങ്ങളും ചെയ്യുന്നു. അതുപോലെ പച്ചമരുന്ന് കൊണ്ട് ഒരുപാട് നട്ടു വളർത്തുകയും പിന്നെ അതിൻ്റെ ഉപയോഗം കൊണ്ട് ഇങ്ങനെ മുന്നേറി പോകുന്നു.
പോകുന്നു.
അതെ.
വീട്ടിൽ തന്നെയാണോ ചികിത്സയും കാര്യങ്ങളൊക്കെ നടത്തുക ആളുകൾ വരുന്ന സമയത്ത്?
ചെറിയ തോതിൽ ചികിത്സയുണ്ട് എനിക്ക്. അതിനേക്കാൾ കൂടുതൽ എനിക്ക് കൃഷിയാണ്.
കൃഷിയാണ്.
കൂവ കൃഷി, തേനീച്ച കൃഷി, കൃഷിയാണ് എനിക്ക് കൂടുതലുള്ളത്.
അപ്പം എനിക്ക് പറയാനുള്ളത്, കഴിഞ്ഞ ഒരു പ്ലോട്ടിന്റെ ഒരു വീഡിയോക്ക് ഞാൻ ഇവിടെ വന്ന സമയത്ത് സണ്ണിച്ചേട്ടനായിരുന്നു എനിക്ക് ആ തേനീച്ചേന്റെ ആ ഒരു തേന് ആദ്യമായിട്ട് എടുത്തു തന്നൊരു വ്യക്തി. അപ്പൊ അന്നേ ആളെ പരിചയപ്പെട്ട സമയത്ത് എനിക്ക് തോന്നുന്നു ഒരുപാട് ഔഷധ സസ്യങ്ങളെ കുറിച്ചൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അവിടെ കണ്ട സമയത്തൊക്കെ ആള് നമ്മളോട് സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അത്രത്തോളം അറിവുള്ള ഒരാളാണ്. ഞാൻ ആളെ പരിചയപ്പെടുത്താനുള്ള മെയിൻ റീസൺ എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ കാലത്തും ഇങ്ങനെ ഒരുപാട് വ്യക്തികൾ എന്താ പറയാ നമ്മുടെ ഔഷധ സസ്യങ്ങൾക്കൊക്കെ മുൻതൂക്കം നൽകി പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ആളാണ് സണ്ണിച്ചേട്ടൻ. ഇവിടെ വന്ന സമയത്ത് ഞാൻ എന്റെ ലൈഫിൽ അങ്ങനെ കണ്ടിട്ടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ചെയ്യുന്നത് ആവുന്നു ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് സണ്ണിച്ചേട്ടനോട് ചോദിച്ച് മനസ്സിലാക്കാം. സണ്ണിച്ചേട്ടൻ ഏറ്റവും കൂടുതൽ നട്ടു വളർത്തുന്ന ഒന്നല്ലേ കൂവ? ഈ കൂവേന്റെ പ്രത്യേകതയൊക്കെ ഒന്ന് പറഞ്ഞുതരുമോ?
കൂവ വെച്ചാൽ നമുക്ക് ധാരാളം നട്ടുപിടിപ്പിക്കാൻ സകല സൗകര്യം ഇവിടെ ഉണ്ട്. പിന്നെ സംസ്കരിച്ച് വെച്ചാൽ ഒരുപാട് വർഷം കേടാതിരിക്കും.
അതെ.
പിന്നെ അനുദിന ജീവിതത്തിൽ നമുക്ക് എല്ലാവർക്കും ഉപയോഗിക്കാം. കുട്ടികൾ തൊട്ട് മുതിർന്നവർക്ക് വരെ അത് ഉപയോഗിക്കാം. അപ്പം മുലപ്പാലിന് തുല്യം എന്നാണ് പറയുക. എല്ലുകളുടെ വളർച്ചയ്ക്കും തലച്ചോറിൻ്റെ വളർച്ചയ്ക്കും ഒത്തിരി സഹായിക്കുന്നുണ്ട്. ശരീരം തണുപ്പിക്കാനും പ്രത്യേകിച്ച് വേനൽക്കാലങ്ങളിലൊക്കെ ഉപയോഗിക്കാം. അതുകൊണ്ട് ഞാൻ ഒരു കുറേ നാലെണ്ണം എൻ്റെ കയ്യിൽ നട്ടു വളർത്തുന്നുണ്ട്.
ഇത് ടോട്ടൽ എത്ര ടൈപ്പ് വരുന്നുണ്ട്? നാല്.
ഒരുപാട് ഇനമുണ്ട് നാട്ടിലുണ്ട്. കാട്ടുകൂവ, നീലക്കൂവ, മഞ്ഞക്കൂവ, വെള്ളക്കൂവ ഉണ്ട്.
ആ,
ഇത് നാലെണ്ണം ഞാൻ കൃഷി ചെയ്യുന്നുണ്ട് ഇവിടെ.
അതെ അല്ലേ? ഏറ്റവും കൂടുതൽ നമ്മള് കുറച്ചും കൂടെ ഇതിൽ ഏറ്റവും മുകളിൽ നിൽക്കുന്ന ഏത് കൂവയാ വരുന്നേ?
അത് പറയുന്നത് നീലക്കൂവ എന്നിട്ട് ഒരു കൂവയാണ്. ഞാൻ കാണിച്ചു തരാം.
നമുക്ക് കാണാൻ പറ്റുമോ നീലക്കൂവ? ഓക്കെ.
എല്ലാ കൂവകളെയും കാണിച്ചു തരാം. ഞാൻ എൻ്റെ ഉണ്ട് സാമ്പിൾ വെച്ചിട്ടുണ്ട്.
എല്ലാം ഇവിടെ തന്നെ ഉണ്ടോ അപ്പൊ? ആ
ഇതാണ് നമ്മുടെ നീലക്കൂവ എന്ന് പറയുന്നത്.
ആ
അത് ഞാൻ എടുത്ത് പകുത്ത് വെച്ചിട്ടുണ്ട്.
ആ
ഇതിനാണ് ഏറ്റവും കൂടുതൽ ഔഷധ ഗുണമുള്ളതെന്ന് പറയുന്നത് നീലക്കൂവ.
അതെ അല്ലേ?
ഇത് പാൽക്കൂവ.
ഇത് എങ്ങനെയാ ചെയ്യാ? അത് നമ്മള് അരച്ചിട്ട്?
ഇത് അരച്ചിട്ട് വെള്ളത്തിൽ കലക്കിയിട്ട് നൂറെടുക്കുന്ന ഒരു പ്രക്രിയയുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. അരക്കുന്ന മെഷീൻ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ കാണിച്ചു തരാം.
ഓക്കെ.
ഇതാണ് നമ്മുടെ പാൽക്കൂവ അല്ല വെള്ളക്കൂവ, ബിലാത്തിക്കൂവ എന്നൊക്കെ പറയും.
ആ,
ഇതിന് നൂറ് കൂടുതലുണ്ട്. ഇതിന് ഔഷധ ഗുണം കുറവാണ്.
കുറവാണ്.
ഇത് സംസ്കരിക്കാനൊക്കെ വളരെ എളുപ്പമുണ്ട്. ഇതിന് മക്കൊന്നുമില്ല. അത് വേണം പച്ചയ്ക്ക് തിന്നാം, പുഴുങ്ങി തിന്നാം.
ഉം ഉം
ഇതാണത്. പിന്നെ ഇതാണ് മഞ്ഞക്കൂവ എന്നുണ്ട് കൂവ.
ഉം ഉം
ഇതിൻ്റെ പകുതി വെച്ചാണ്. ഇനി നമുക്ക് ഒരു ഇനം കൂടിയുണ്ട്. അത് ഇതാണ് കുഴിക്കൂവ എന്ന് പറയും.
ഉം
ഇതിനും ഔഷധ ഗുണം നല്ല രീതിയിലുണ്ട്.
ഉം
നാലും നാലിനമാണ്. അങ്ങനെ നാലെണ്ണം എൻ്റെ പ്രധാനമായിട്ട് എൻ്റെ കയ്യിലുണ്ട്, കൂവയുണ്ട്.
അങ്ങനെ ഇപ്പൊ ടോട്ടൽ 4 ഐറ്റംസ് സണ്ണിച്ചേട്ടൻ്റെ ഉള്ളത് അല്ലേ?
അതെ അതെ അതെ.
ഓൾമോസ്റ്റ് സണ്ണിച്ചേട്ടൻ ഏറ്റവും കൂടുതൽ പോകുന്ന ഏതാ, മൂവ് ആവുന്നത് ഫസ്റ്റത്തതാ നീല.
ആ പക്ഷേ ഇത് നീലക്കൂവയ്ക്കാണ് ഡിമാൻഡ് കൂടുതലുള്ളത്. കാരണം ഇതിന് ഔഷധ ഗുണം കൂടുതലുണ്ടെന്നുള്ള ധാരണയിൽ എല്ലാവരും അതാണ് മേടിക്കാറ്.
ഡിമാൻഡ് കൂടുതലുള്ള മേടിക്കുന്നത്. ഓൾമോസ്റ്റ് എല്ലാവർക്കും അതിന്റെ ഗുണങ്ങൾ അറിയുന്നത് കൊണ്ട് എല്ലാവരും പെട്ടെന്ന് വന്ന് വാങ്ങിക്കും.
ആ ഇപ്പോൾ ആളുകളൊക്കെ ഭയങ്കര ബോധവൽക്കാരാണല്ലോ.
അതെ,
യൂട്യൂബിലൂടെയും ചില ചാനലൊക്കെ ഉണ്ടായതുകൊണ്ട് കൂവയെപ്പറ്റി എന്നേക്കാൾ ഒരുപാട് അറിയുന്ന ആളുകൾ അത് ചോദിച്ചു മേടിച്ചിട്ടുണ്ട്.
പെട്ടെന്ന് നമ്മൾ സെർച്ച് ചെയ്താൽ തന്നെ നമുക്ക് എല്ലാത്തിനെ കുറിച്ച് പെട്ടെന്ന് അറിയാൻ പറ്റുമല്ലോ.
അതെ അതെ. അതുകൊണ്ടങ്ങനെ.
വേറെ എന്തൊക്കെ കൃഷിയാ സണ്ണിച്ചേട്ടൻ ചെയ്യുന്നേ?
പിന്നെ കുറേ കപ്പ കൃഷിയുണ്ട്.
ആ
അപ്പോൾ കപ്പ പച്ച കൊടുക്കാൻ ബുദ്ധിമുട്ടായിട്ട് ഞാനത് നല്ല വൃത്തിയിലതോ മെഷീൻ ഉപയോഗിച്ച് തന്നെ അരിഞ്ഞുണങ്ങി സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്.
ആ ആ അങ്ങനെ സൂക്ഷിച്ചു വെക്കുമ്പോ കൊറേ കിട്ടുമോ?
അത് കുറേ കൊടുക്കാൻ എൻ്റെ കയ്യിലുണ്ട് കപ്പ.
കൊറേ കാലം കിട്ടുമോ?
ആ കുറേ കാലം ഇരുന്നോളൂ, കുഴപ്പമില്ല.
ആ, എത്ര മാസം ഏകദേശം
അതൊരു 5-6 മാസമൊക്കെ സുഖമായിട്ട് തന്നെ ഇരിക്കും.
ഇരിക്കും?
കേടുകൂടാതെ നല്ല വൃത്തി സൂക്ഷിച്ചാൽ ഇരുന്നോളൂ.
അതേപോലെ പിന്നെന്താ ചെയ്യുന്നേ?
പിന്നെ തേനീച്ച കൃഷിയുണ്ട്. ചെറുതേനും വൻതേനും ഉണ്ട്.
ആ,
രണ്ടും ഈ സീസൺ ഇപ്പോൾ തേൻ എടുത്ത് വെച്ചിട്ടിരിക്കുകയാണ്.
അതെ,
ഇനി കുറച്ചൊക്കെ എടുക്കാൻ ഇനി ബാക്കി നിൽക്കുന്നുണ്ട്.
ഏറ്റവും ഗുണമുള്ളത് ചെറുതേനാ അല്ലേ?
ചെറുതേനാണത്.
അതെന്തൊക്കെ ഗുണമുണ്ട് ചെറുതേൻ
അത് വെച്ച് കഴിഞ്ഞാൽ ഔഷധ ഗുണം വളരെ കൂടുതലാണ്. അതിന് കാരണം വെച്ചാൽ അതിൻ്റെ ഈ തേൻ ശേഖരിച്ച് വെക്കുന്ന ഒരു മരത്തിൻ്റെ കറയ്ക്കകത്താണ് അതിൻ്റെ കൂട് കൊണ്ടുണ്ടാക്കിയിട്ടാണ് ചെറുതേൻ തേൻ ശേഖരിച്ച് വെക്കുന്നത്.
ശേഖരിച്ചു വെക്കുന്നത്?
അതുകൊണ്ട് ഈ ഔഷധ ഗുണം വളരെ കൂടുതലുണ്ട്. ഇപ്പം നല്ല മാർക്കറ്റുണ്ട് അതിന് വില.
അതെ, മാർക്കറ്റിലൊക്കെ അത്യാവശ്യം നല്ല വില കൂടുതൽ ചെറുതേനാ.
ആ അതെ അതെ അതെ.
അപ്പൊ എനിക്ക് തോന്നി നല്ല ഗുണമുള്ളത് കൊണ്ടായിരിക്കും ചെറുതേൻ അത്ര റേറ്റ് വരുന്നതെന്നുള്ളല്ലേ?
ആ അതെ അതെ അതെ. പിന്നെ അളവ് വളരെ കുറവായിരിക്കും. ഒരു കൂട്ടിൽ നിന്ന് 3 തേനീച്ച കൂടെ എടുത്താൽ ഏകദേശം 1 കിലോയാണ് ശരാശരി കിട്ടാറുള്ളത്.
അതെ അല്ലേ? ഇപ്പൊ സണ്ണിച്ചേട്ടൻ്റെ 400-ലധികം എന്താ ഔഷധ സസ്യങ്ങളുണ്ട്. പിന്നെ അതുമല്ല ഏറ്റവും കൂടുതൽ പുള്ളി ഫോക്കസ് ചെയ്യുന്ന കാര്യം, നിങ്ങൾക്കൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാൻ പറ്റുന്ന ഒരു കാര്യം വെച്ചാൽ തേന്. നമുക്ക് എല്ലാവർക്കും അറിയാം ചെറുതേനൊക്കെ കുറിച്ച് ഒരുപാട് ആൾക്കാർക്ക് ആവശ്യമുള്ള ഒരു സംഭവമാണ്. പിന്നെ കൂവപ്പൊടി, പുറമേ നിന്നൊക്കെ വാങ്ങുന്ന കൂവപ്പൊടിയൊക്കെ നമുക്കറിയാം ഒരുപാട് മായങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നല്ലോ. ഇവിടെ അത്രയും ഫ്രഷ് ആയിട്ടാണ് ആളെല്ലാ കാര്യങ്ങളും നമുക്ക് പുറത്തേക്ക് ആള് ചെയ്തു തരുന്നത്. അപ്പൊ അതിനുള്ള മിഷനറീസും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് ഞങ്ങൾക്ക് കാണിച്ചു തരാം. സണ്ണി ചേട്ടൻ സ്വന്തമായിട്ട് കൃഷി ചെയ്ത ഉണക്കക്കപ്പ അത് വെച്ചാൽ മുട്ടില്ല, അതിൽ തൊലിയോ കാര്യങ്ങളോ ഒന്നുമില്ലാണ്ട് അത്രയും ഫ്രഷ് ആയിട്ട് ആള് മിഷനില് കട്ട് ചെയ്ത് ഉണക്കി സെറ്റാക്കി തരും. സോ ഒരു 5-6 മാസം അത് നമുക്ക് സൂക്ഷിച്ചു വെക്കാൻ പറ്റും. നമുക്ക് കപ്പ കിട്ടാത്ത സീസണിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതാണ്. ഇതേപോലെയുള്ള ഔഷധ സസ്യങ്ങളായിക്കോട്ടെ, ഇനി സണ്ണിച്ചേട്ടന്റെ പാരമ്പര്യ വൈദ്യമൊക്കെ ആവശ്യമുള്ള ആൾക്കാർ നമ്മുടെ സണ്ണിച്ചേട്ടനെ എന്തായാലും ബന്ധപ്പെടുക. അത്രയും അടിപൊളിയായിട്ട് എന്താ പറയുക, ഞാൻ എൻ്റെ ലൈഫിൽ ഇങ്ങനെ ഒരു വ്യക്തിനെ ആദ്യമായിട്ട് ഞാൻ കാണുന്നുണ്ട്. കാരണം ഇത്രയും ഏജ് ആയിട്ട് പോലും ആൾ ഇത്രയും ഔഷധ സസ്യങ്ങളും കാര്യങ്ങളും ആക്റ്റീവായിട്ട് എല്ലാ കാര്യങ്ങളും ആൾ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ ആളുടെ നമ്പർ ഞാൻ ഈ ഒരു വീഡിയോന്റെ അടിയിൽ മെൻഷൻ ചെയ്യുന്നതായിരിക്കും. എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ, ഇനി ഔഷധ സസ്യങ്ങൾ ആവശ്യം എന്തും ആയിക്കോട്ടെ, നിങ്ങൾക്ക് സണ്ണിച്ചേട്ടനെ ബന്ധപ്പെടാവുന്നതാണ്.